Hello guys, welcome to gofootballer. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ തുടർച്ചയായ തോൽവികൾ കാരണം ഫാൻസ് അസോസിയേഷൻ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷനാണ് സോഷ്യൽ മീഡിയയിൽ കൂടി ഷെയർ ചെയ്തേക്കണം. അപ്പം മഞ്ഞപ്പടയും ഒരു സ്റ്റോറിയിലൂടെ അവർ ഷെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ആർമിയും ഒരു പോസ്റ്റ് ഇട്ട് അവർ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് മാനേജ്മെന്റിനോടുള്ള ഒരു ലെറ്ററാണ്. അതുപോലെ തന്നെ മഞ്ഞപ്പട ആണെങ്കിൽ ഒരു protest എന്ന രീതിയിലാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ അവർ മഞ്ഞപ്പട ഷെയർ ചെയ്തേക്കുന്ന ലെറ്റർ ഇതാണ്. അപ്പോൾ ഇതിന്റെ ഒരു പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചേൽപ്പിക്കാം. എല്ലാവർക്കും അറിയാലോ ക്ലബിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ടീമിന്റെ മോശം പെർഫോമൻസിന് കാരണം മാനേജ്മെന്റ് മോശം തീരുമാനത്തിന്റെ ഫലമാണ്. സീസണിന്റെ എല്ലാ ഘട്ടങ്ങളും ആരാധകരുടെ ആവശ്യങ്ങൾ ക്ലബിനെ അറിയിച്ചിരുന്നു. അത് നടപ്പാക്കുമെന്ന വാക്കും തന്നിരുന്നു. പക്ഷെ ഒന്നും തന്നെ പാലിക്കപ്പെട്ടില്ല. മഞ്ഞപ്പട അങ്ങേയറ്റം അസ്വസ്ഥരാണ്. അതുപോലെ തന്നെ വിഷമത്തിലുമാണ് ഇപ്പോഴത്തെ ക്ലബിന്റെ അവസ്ഥ കണ്ട്. പ്രതിഷേധ സൂചകമായി മഞ്ഞപ്പട തീരുമാനിക്കുന്നു, ഈ സീസണിൽ ഞങ്ങൾ KBFC ticket വിൽക്കില്ല. ഇത് ബാഡ്ജിനോടുള്ള സ്നേഹം കുറഞ്ഞതല്ല. ഞങ്ങൾ ഈസ്റ്റ് ഗാലറിയിൽ തന്നെ ഉണ്ടാവും പ്രതിഷേധിച്ചുകൊണ്ട്. മാനേജ്മെന്റ് തീരുമാനങ്ങളിൽ മാറ്റങ്ങൾ വരുത്തിയില്ലെങ്കിൽ പ്രതിഷേധത്തിന്റെ ആഘാതം സ്റ്റേഡിയത്തിന്റെ അകത്തും പുറത്തും കൂടി വരും. ഞങ്ങളുടെ പ്രതിഷേധം മാനേജ്മെന്റിനോടാണ്, അവരുടെ തീരുമാനങ്ങളോടാണ്, അല്ലാതെ പ്ലേയേഴ്സിനോടോ മറ്റ് കോച്ചിങ് സ്റ്റാഫിനോടോ അല്ല. ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുന്നതുവരെ ഞങ്ങൾ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കും. ഞങ്ങൾ മാച്ചസ് ബോയ്ക്കോട്ട് ചെയ്യില്ല, പക്ഷേ സ്റ്റേഡിയത്തിന്റെ അകത്ത് നിന്ന് തന്നെ പ്രതിഷേധിച്ചു കൊണ്ടേയിരിക്കും. ഈ ഒരു മെസ്സേജാണ് കേരള ബ്ലാസ്റ്റേഴ്സ് മഞ്ഞപ്പട ഷെയർ ചെയ്തിരിക്കുന്നത്. നമുക്കിനി കേരള ബ്ലാസ്റ്റേഴ്സ് ആർമി എന്ത് ലെറ്ററാണ് മാനേജ്മെന്റിലോട്ട് അയച്ചേക്കണമെന്നും പറയാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇപ്പോഴത്തെ മോശപ്പെട്ട അവസ്ഥയെക്കുറിച്ച് കൺസേൺ ഉണ്ട്. കഴിഞ്ഞ കുറച്ച് മാച്ചുകളിൽ റിസൾട്ട് ഫാൻസിനെ നിരാശപ്പെടുത്തി. ഞങ്ങളുടെ ആവേശവും സപ്പോർട്ടും ഉണ്ടായിട്ടും ക്ലബിന് റിസൾട്ട് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. ഞങ്ങളുടെ പ്രതീക്ഷകൾക്കൊത്ത് ക്ലബ് ഉയരുന്നില്ല. മാനേജ്മെന്റ് മോശം തീരുമാനങ്ങളും പ്ലേയേഴ്സിന്റെ നിലവാരക്കുറവുമാണ് ഇതിന് കാരണം. പക്ഷെ ഞങ്ങൾ പ്രതീക്ഷ കൈവിടുന്നില്ല. ഈ വരുന്ന ജാനുവരി ട്രാൻസ്ഫർ മാർക്കറ്റ് വിൻഡോയിൽ ഉചിതമായ റീഇൻഫോഴ്സ്മെന്റ് നടത്തണമെന്ന് ആവശ്യപ്പെടുന്നു. ഫാൻസ് എന്ന രീതിയിൽ ക്ലബിന്റെ മോശം സമയത്തും നല്ല സമയത്തും ഞങ്ങൾ കൂടെ നിന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത് മാനേജ്മെന്റിന്റെ ക്ലബിനോടുള്ള കമ്മിറ്റ്മെന്റിനെ കുറിച്ചാണ്. ഭാവിയിലേക്കുള്ള ഉചിതമായ തീരുമാനങ്ങൾ എടുക്കണമെന്ന് ഫാൻസ് ആവശ്യപ്പെടുന്നു. അങ്ങനെ ഉണ്ടായില്ലെങ്കിൽ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ശക്തമായ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഈ ഒരു സമയത്തിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി ക്ലബിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി തീരുമാനങ്ങൾ എടുക്കുമെന്ന് വിശ്വസിക്കുന്നു എന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് ആർമി. അപ്പോൾ ഈ രണ്ട് മെസ്സേജസ് ആണ് രണ്ട് ഫാൻ ഗ്രൂപ്പിൽ നിന്നും വന്നിരിക്കുന്നത്. അപ്പോൾ ഈ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇതിന് ചേഞ്ചസ് ഉണ്ടാവുമോ? അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. ഇത് ചെയ്തത് റൈറ്റ് ടൈമാണോ അല്ലെങ്കിൽ വൈകി പോയോ, അങ്ങനത്തെ കാര്യങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതും കമന്റ് ചെയ്യുക. പോസ് എന്തായാലും പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. Stay tuned to gofootballer.